ഹലോ, എല്ലാവരും സേഫായിട്ടും സുഖമായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. മോളിന്നിപ്പം പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. ഒരു 7:30 ഒക്കെ ആകുമ്പോഴാണ് അവളുടെ ഓട്ടോ വരുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് സ്കൂൾ ബസ് വരുന്നില്ല, അതുകൊണ്ട് തന്നെ അവൾ ഓട്ടോയിലാണ് പോകുന്നത്. എൻ്റെ അടുത്ത് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട് മോളേത് സ്കൂളിലാണ് പഠിക്കണതെന്ന്. KVASC centre bangalore ഇലാണ് അവൾ പഠിക്കുന്നത്. മറ്റെപ്പോഴും മോള് പോകുന്നതിന് മുന്നേ രാവിലത്തെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ടുണ്ടാകും. പക്ഷേ ഇന്നെന്തോ കുറച്ച് തിരക്കായിപ്പോയി, എഴുന്നേക്കാനും ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് എടുപിടീന്നായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് പാത്രമൊക്കെ അങ്ങനെ ബേസനിൽ ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. എനിക്കിങ്ങനെ പാത്രങ്ങളൊന്നും ബേസനിൽ ഇങ്ങനെ ഇട്ട് വെക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ കഴുകി വെക്കും. മോള് 7:30-ക്ക് പോയി കഴിഞ്ഞാൽ ഒരു 8 മണി വരെ പിന്നെ ഞാൻ കാര്യമായിട്ട് പണികളൊന്നും ചെയ്യാറില്ല. വെറുതെ സോഫേൻ്റെ മുകളിലൊക്കെ ഇരുന്നിട്ട് കുറച്ച് നേരം മൊബൈലിലൊക്കെ നോക്കും. പിന്നെ പേപ്പർ എന്തെങ്കിലും വായിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പേപ്പർ വായിക്കും. എല്ലാ ദിവസമൊന്നും പേപ്പർ വായിക്കാറില്ല, മൊബൈലിലൊക്കെ വായിക്കാറുണ്ട്. അതല്ലെങ്കിൽ TV-യിലെ കൂടെയാണ് ന്യൂസൊക്കെ അറിയുന്നത് തന്നെ. ഇന്നിപ്പം പിന്നെ കുറച്ച് പാത്രം കഴുകാനുള്ളത് കൊണ്ട് പിന്നെ അത് കഴുകി അങ്ങ് വെച്ചു. പിന്നെ ഞാൻ വിചാരിച്ചിന്ന് ഇന്നെന്തോ രാവിലെ തന്നെ കുളിക്കാനൊരു തോന്നൽ. മറ്റ് രാവിലെ എണീറ്റ് കുളിക്കലൊന്നുമില്ല കേട്ടോ. എൻ്റെ പണികളൊക്കെ കഴിഞ്ഞൊരു 12:30 ആ ഒരു സമയത്താണ് ഞാൻ കുളിക്കുന്നത്. ഇന്നിപ്പം രാവിലെ തന്നെ കുളിക്കാൻ ചില ദിവസം ഉണ്ടാവുമല്ലോ നമുക്ക് രാവിലെ തന്നെ ഒന്ന് കുളിച്ചേക്കാന്നുള്ളൊരു ഞാൻ എൻ്റെ ഡ്രസ്സുകളൊക്കെ വെക്കുന്ന ഇതുപോലെയുള്ള പൗച്ച് എന്ത് വേണേൽ പറയാം, ഇതുപോലത്തെ ഒരു ബാഗിലാണ്. സിബിള്ളൊരു ബാഗാണ്, ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ്. 6 എണ്ണത്തിൻ്റെ സെറ്റായിരുന്നു ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്കത് സെഗ്രിഗേറ്റ് ചെയ്ത് വെക്കാം. നമ്മുടെ വെസ്റ്റേൺ ഡ്രസ്സ് വേറെ, സാരി വേറെ, വീട്ടിലിടുന്ന ഐറ്റംസൊക്കെ വേറെ, അങ്ങനെയൊക്കെ സെഗ്രിഗേറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു സാധനമാണ്. ഞാൻ എൻ്റെ ഡ്രസ്സ് മാത്രമേ ഇതിൻ്റെ അകത്ത് വെക്കാറുള്ളൂ. അച്ഛൻ്റെതും മോളൊന്നും വെക്കാറില്ല. അവർക്ക് എന്താ വെച്ചാൽ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പറ്റണം. സിബ് എടുക്കാനും തുറക്കാനും അതൊന്നുള്ള ക്ഷമ അവർക്കില്ല. അതുകൊണ്ട് അവരതൊക്കെ ഇങ്ങനെ ഷെൽഫിൽ വെറുതെ അടുക്കി വെച്ചിരിക്കുന്നത് മാത്രം. ഞാൻ ഈ പൗച്ചസൊക്കെ വാങ്ങിക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്കിവിടെ രണ്ടേ രണ്ട് വാർഡ്രോബ്സേ ഉള്ളൂ. അതും ഇൻബിൽട്ട് ആയിട്ടുള്ള 2 വാർഡ്രോബ്സേ ഉള്ളൂ. അധികം വലിപ്പമൊന്നുമില്ല, 2 ഡോർ വാർഡ്രോബ്സ്. അതിൻ്റെ അകത്ത് ഡ്രസ്സ് വെക്കുന്ന സമയത്ത് ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. എത്ര അറേഞ്ച് ചെയ്ത് വെച്ചാലും നീറ്റാകാത്തതുപോലെ. നീറ്റാക്കി വെച്ചാൽ തന്നെ 2 ദിവസം നീറ്റായിട്ട് നിൽക്കും, മൂന്നാമത്തെ ദിവസം നോക്കുമ്പോൾ ഉണ്ടാവും എല്ലാം ആകെ തകിടം മറിഞ്ഞ് കിടക്കുന്നു. അങ്ങനെയാണ് ഈ 6 എണ്ണത്തിൻ്റെ സെറ്റ് വാങ്ങിക്കാൻ തന്നെ കാര്യം. എൻ്റെ ഡ്രസ്സുകളും പിന്നെ അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ഇതുപോലെ ബാഗിലിട്ട് വെക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ എനിക്ക് ഷെൽഫിലും ഒരുപാട് സ്പേസ് കിട്ടി തുടങ്ങി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ 8 മണിയാകുമ്പോഴേക്ക് വീണ്ടും അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. മോൾ 7:30-ക്ക് പോയാൽ പിന്നെ 8 മണിക്കാണ് ഞാൻ അടുക്കളയിൽ കയറുന്നത്. 8:30-ക്ക് കിരണേട്ടനും പോകണം. ഇന്നിപ്പം ടൊമാറ്റോ ചട്നി ദോശയാണ് മോക്ക് ഉണ്ടാക്കി കൊടുത്തത്. കഴിക്കാനും അത് തന്നെയാണ് അവൾ കഴിച്ചിട്ട് പോയത്, സ്കൂളിലേക്ക് കൊണ്ടുപോയത് അത് തന്നെയാണ്. കിരണേട്ടനും ടൊമാറ്റോ ചട്നി ഇഷ്ടമല്ല, മൂപ്പർക്ക് തേങ്ങാ ചട്നി വേണം. ആ ഒരു തേങ്ങാ ചട്നിയാണ് എനിക്ക് ഉണ്ടാക്കേണ്ടത് ഇന്നിപ്പം. ഞാൻ ഇതിനിടയ്ക്കൊരു ടൊമാറ്റോ ചട്നി അല്ല, സോറി, തേങ്ങാ ചട്നിയുടെ റെസിപ്പി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ തേങ്ങാ ചട്നി ഉണ്ടാക്കുന്നത് വേറൊരു രീതിയിലാണ് കേട്ടോ. തേങ്ങ എടുക്കുക, പിന്നെ നമ്മുടെ വറ്റൽ മുളക് ഒന്ന് സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ച് ചുട്ടെടുക്കുക, കുറച്ച് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുക, ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക.
കുറച്ച് പുളി ഇട്ട് കൊടുക്കുക. പുളി എന്ന് പറഞ്ഞാൽ ഒരു നുള്ള്, ഒരു കഷ്ണം പുളി കേട്ടോ. കഷ്ണം പുളി പിന്നെ ഉപ്പും കൂടി ഇട്ടിട്ട് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ഒരു ഓറഞ്ച് കളറിലായിരിക്കും നമ്മുടെ ചട്നി ഉണ്ടാവുക. നല്ല ടേസ്റ്റാണ്. പിന്നെ വറുത്തും കൂടി ഇടണം. കടുവും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ വറുത്തും കൂടി ഇട്ടാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരുടെയും ടേസ്റ്റ് ബഡ്സ് എൻറ്റയർലി ഡിഫറെന്റ് ആട്ടോ. എനിക്കും പൊന്നൂനാണെങ്കിൽ ഞങ്ങളുടെ രണ്ട് പേരുടെയും ടേസ്റ്റ് ബഡ്സ് കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവൾക്ക് വെജും ഇഷ്ടമാണ്, നോൺ വെജും ഇഷ്ടമാണ്. പക്ഷേ കിരണേട്ടന് കൂടുതലിഷ്ടം നോൺ വെജിനോടാണ്. എനിക്ക് കൂടുതലിഷ്ടം വെജിറ്റേറിയൻ ഐറ്റംസിനോടാണ്. മോക്കാണെങ്കിൽ ചിക്കൻ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മീനിനോട് വലിയ താല്പര്യമില്ല. അവൾക്ക് മാന്ത മീൻ ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഒരു മീനിനോടും അത്ര വലിയ താല്പര്യം കാണിച്ചതായിട്ട് ഞാൻ എൻ്റെ മനസ്സിലിപ്പം ഓർമ്മ വരുന്നില്ല. കൂടുതലിഷ്ടം മാന്ത മീനോടാണ്. അതിപ്പം നാട്ടിൽ പോയാലും മാത്രമേ നമുക്ക് മാന്തയൊക്കെ കിട്ടുള്ളൂ. കുഞ്ഞു കുഞ്ഞു മാന്തയില്ലേ, വലിയ മാന്തേനോട് അതിനും താല്പര്യമില്ല. കുഞ്ഞു കുഞ്ഞു മാന്തയാണെങ്കിൽ പൊരിച്ചു കൊടുത്താൽ വെറുതെ കുത്തിരുന്ന് തിന്നോളും. മറ്റെപ്പോഴും മോക്ക് ദോശ നെയ് റോസ്റ്റാട്ടോ ഇഷ്ടം. പക്ഷേ ഇപ്പോൾ ആകുമ്പോൾ നെയ് റോസ്റ്റ് രാവിലെ തന്നെ കഴിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് എപ്പോഴും തട്ടുദോശയാണ് ഇപ്പം എന്നെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കുന്നത്. സ്കൂളിൽ കൊണ്ടുപോകുന്നതും തട്ടുദോശയും ടൊമാറ്റോ ചട്നിയും തന്നെയാണ്. ഇപ്പം 3 നേരവും നമ്മൾ ദോശയും ടൊമാറ്റോ ചട്നിയും കൊടുത്താൽ അവൾ കഴിക്കും. ഉച്ചയ്ക്കൊക്കെ ചിലപ്പോഴൊക്കെ വന്നിട്ട് അമ്മ എൻ്റെ അടുത്ത് ചോദിക്കും, അമ്മ ദോശേൻ്റെ മാവ് ബാക്കിയുണ്ട്, എനിക്ക് ദോശ മതിയെന്ന്. പക്ഷേ ഞാൻ സമ്മതിക്കൂല. എങ്ങനെയാലും ഉച്ചയ്ക്ക് ചോറിടാണ്ട് ഞാൻ കഴിക്കാണ്ട് സമ്മതിക്കൂല. ചോറ് തന്നെ കഴിക്കണം എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് ചോറ് കഴിപ്പിക്കും. പിന്നെ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രാവിലെ തന്നെയൊന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. ഒരു 10, 10:30 ആവാണ്ട് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് അണ്ണാക്കുന്ന് ഇറങ്ങൂല എന്ന് വേണേൽ പറയാം. പണികളൊക്കെ ഒരുവിധം ഒതുക്കി നടത്തമൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു കുറച്ച് നേരം ഇരുന്നൊക്കെ ചെയ്തിട്ടാണ് ഞാൻ പിന്നെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നത്. അതും വളരെ സാവധാനമായിട്ട് കഴിക്കണം എനിക്ക്, അല്ലാണ്ട് എടുപിടിന്നൊന്നും കഴിക്കുകയെന്ന് പറഞ്ഞാൽ എന്നെക്കൊണ്ട് കഴിക്കാൻ പറ്റില്ല. പതുക്കെ നമ്മൾ സമയമൊക്കെ എടുത്ത് ഒന്ന് ആസ്വദിച്ചിട്ടൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല രസമാണ്. അതല്ലെങ്കിൽ രാവിലെ എണീറ്റ് കൂത്തിരുന്നിട്ട് 6 മണിക്ക് എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റിങ് കഴിക്കണമെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടാവുന്ന പണിയല്ല അതൊന്നും. ഒരുവിധം ആൾക്കും അങ്ങനെ പറ്റും തോന്നില്ല. പക്ഷേ എനിക്കറിയാം പല ആൾക്കാരും രാവിലെ എണീറ്റ് വന്നപാട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ വേണമെന്ന് നിർബന്ധമുള്ള ആൾക്കാരൊക്കെ എനിക്കറിയാം. പക്ഷേ ഞാൻ പേരൊന്നും പറയുന്നില്ല. ഇനി ആരൊക്കെയുണ്ട് ലേറ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നതെന്നൊന്ന് പറഞ്ഞേക്കണം കേട്ടോ. ചുമ്മാ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ, അത്രമാത്രം. പിന്നെ എനിക്കുള്ള ദോശ ഞാൻ അന്നേരം തിന്നാൻ തുടങ്ങുന്ന സമയത്ത് ചുട്ടിട്ട് അപ്പം തന്നെ കഴിക്കുക. ചൂടോടെ കഴിക്കാനൊരു ടേസ്റ്റാണല്ലോ. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, ചൂടോടെ തന്നെ കഴിക്കാനാണ് ഇഷ്ടം. ഇപ്പോൾ കിരണാണെങ്കിലും മോളാണെങ്കിലും എല്ലാവർക്കും ചൂടോടെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഇങ്ങനെ ചുട്ടി വെക്കുന്ന പരിപാടിയൊന്നുമില്ല. ആർക്കാണോ വേണ്ടത് അന്നേരം ചുട്ടിട്ടങ്ങ് കൊടുക്കുക. ഇനിയിപ്പോൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞുകൊണ്ട് നടക്കലും കാര്യങ്ങളൊന്നും നടക്കില്ല. കുളിച്ചിട്ട് ഇനിയിപ്പം വേർക്കാനും കയ്യാലാന്ന് വിചാരിച്ചിട്ട് നടക്കാനൊന്നും പോകില്ല. അല്ലെങ്കിൽ തന്നെ ചില ദിവസമൊക്കെ ഞാൻ മടി പിടിച്ചിരിക്കലാണ്. ദിവസവും നടക്കണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ എന്നാലും സാറ്റർഡേ സൺഡേ ഉറപ്പായിട്ടും ഞാൻ നടക്കാൻ പോകില്ല കേട്ടോ. മൺഡേ ടു ഫ്രൈഡേ മാത്രമേ നടക്കുകയുള്ളൂ. അതും ഒറ്റയ്ക്കാണെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഒറ്റയ്ക്കാണെങ്കിൽ നടക്കും. ഞാൻ പൊതുവേ നടക്കുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെയാണ്. ഇന്നിപ്പോൾ അവളോട് ഇപ്പോൾ എന്തെങ്കിലും എക്സ്ക്യൂസ് പറയണം, അല്ലേ തന്നെ അവൾ പറയുന്നത് ഞാൻ നടക്കാൻ മടിച്ചിയാന്നാണ്.
ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് ഒതുക്കാനുണ്ടായിരുന്നു. രാവിലെ മോളുടെ ഡ്രസ്സൊക്കെ അയൺ ചെയ്യുന്നത്, അത് അയൺ ബോക്സും തുണിയൊക്കെ ടേബിളിൻ്റെ മുകളിൽ തന്നെ കിടപ്പുണ്ട്. അതൊക്കെ ഒന്നെടുത്തൊന്ന് ഷെൽഫിലേക്ക് വെക്കണം. അതൊക്കെ പിന്നെ രാവിലെ തന്നെ ഞാൻ ചെയ്യും കേട്ടോ. ഒതുക്കുന്ന കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ ചെയ്യും. നടക്കാൻ പോകുന്നതിന് മുന്നേ എല്ലാം ഒതുക്കി വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. വന്നിട്ട് ജസ്റ്റ് അടിച്ച് വാരി തുടക്കം മാത്രമേ ചെയ്യുള്ളൂ. ഒരുപാട് ഒതുക്കാനൊന്നും ഉണ്ടാവില്ല. അത്യാവശ്യം കുഷ്യൻസൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക. ഇതുപോലെ അയൺ ബോക്സൊക്കെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉള്ളിലേക്ക് ഷെൽഫിലേക്ക് വെക്കുക. അത്രയൊക്കെ തന്നെ ഒതുക്കാനുണ്ടാവും. അധികം എന്താണ് അധികം ഇങ്ങനെ വലിച്ചു വാരി ഇട്ടിട്ടൊന്നും ഉണ്ടാവില്ല. കുറച്ച് കുറച്ച് സാധനങ്ങൾ ഒതുക്കാനുണ്ടാവില്ല. എല്ലാം ഒരു 10-15 മിനിറ്റ് പണിയേ ഉണ്ടാവില്ല ഒതുക്കുന്ന പറഞ്ഞ പണി. കിരണേട്ടനും കൂടെ പോയി കഴിഞ്ഞാലാണ് പിന്നെ എൻ്റെ ബാക്കിയുള്ള അച്ചറമുച്ചറ പണികളൊക്കെ ഞാൻ ചെയ്യുന്നത് കേട്ടോ. കിരണേട്ടൻ പോയി ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ വേസ്റ്റുകാരൻ വരും. നമ്മളതൊക്കെ എടുത്തൊന്ന് പുറത്ത് വെച്ചാൽ മൂപ്പരതങ്ങ് എടുത്തുകൊണ്ട് പോയിക്കോളും. ഇന്നിപ്പോൾ ഞാൻ വേസ്റ്റ് വയ്ക്കാൻ പോയ സമയത്ത് എൻ്റെ ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു. മൂപ്പര് പിന്നെ ഒരു 10-15 മിനിറ്റ് ഞങ്ങളോട് വർത്താനം പറഞ്ഞു നിൽക്കും ഗേറ്റിൻ്റെ റോഡ് ഡോറിൻ്റെ മുന്നേ തന്നെ. എനിക്ക് 2 ഫ്രണ്ട്സാണുള്ളത്. ഒന്ന് സൊനാലിയും ഒന്ന് ഉപാസനയും. രണ്ടാളും അപ്പുറത്തും ഇപ്പുറത്തും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആരെങ്കിലും സൗണ്ട് കേട്ടാൽ നമ്മൾ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് പിന്നെ അങ്ങ് തുടങ്ങും വർത്താനം. സൊനാലിൻ്റെ കൂടെയാണ് ഞാൻ നടക്കാനൊക്കെ പോകുന്നത്. ഇന്നിപ്പം ഞാൻ എക്സ്ക്യൂസൊക്കെ പറഞ്ഞുകൊണ്ട് മൂപ്പര് പിന്നെ എന്നെ വെയിറ്റ് ചെയ്തൊന്നുമില്ല. അവൾ നടക്കാനൊക്കെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങിപ്പോയി. പിന്നെ ഞാൻ ഇന്നലെ കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ബാൽക്കണിയിൽ സ്റ്റിക്ക് ചെയ്യണമെന്ന് എനിക്കുണ്ട്. ക്രാഫ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, അത്ര വലിയ ക്രാഫ്റ്റ് ചെയ്യുന്ന ആളൊന്നുമല്ല ഞാൻ. ഒരു കാർഡ്ബോർഡ് പീസ് കിട്ടിയപ്പോഴേ ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ വെച്ചിട്ട് എന്താണ് നമ്മുടെ ജാലി പോലെയൊക്കെ ആക്കിയിട്ട് പെയിൻറ്റൊക്കെ അടിച്ചിട്ടൊന്ന് ബാൽക്കണിയിൽ സ്റ്റിക്ക് ചെയ്താൽ കൊള്ളാമെന്ന്. അപ്പോൾ അങ്ങനെ ഒരു സാധനം ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇന്നലെ പെയിൻറ്റൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് ബാൽക്കണിയിൽ സ്റ്റിക്ക് ചെയ്യണം. പിന്നെ ഇന്നലെ വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മണി പ്ലാന്റിനെ എടുത്ത് ബാൽക്കണിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. വെയിലൊന്നും ബാൽക്കണിയിൽ വരുന്നില്ല, പക്ഷേ എന്നാലും അതിനൊന്ന് കാറ്റും വെളിച്ചമൊക്കെ നാച്ചുറലായിട്ടുള്ള കാറ്റും വെളിച്ചമൊക്കെ ഒന്ന് കൊണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് അതിനെടുത്തൊന്ന് ബാൽക്കണിയിൽ വെക്കുകയും ചെയ്യും. അപ്പോൾ അതിനെടുത്ത് തിരിച്ച് അകത്തേക്ക് കയറ്റി വെച്ചു. പിന്നെ ആർക്കെങ്കിലും ഈ മണി പ്ലാന്റ് പെട്ടെന്ന് ഗ്രോ ചെയ്യാനുള്ള എന്തെങ്കിലും ടിപ്പ് എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഞാൻ ഈ മണി പ്ലാന്റ് വെച്ചിട്ട് കുറേ നാളായി. അതിന് വളർച്ച പെട്ടെന്ന് വളർന്നായിരുന്നു. പിന്നെ ഒരു സമയത്ത് വെച്ച് അതിൻ്റെ വളർച്ച അങ്ങ് മുരടിച്ച പോലെയായി. ഇപ്പോൾ അതിങ്ങനെ വളരുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഒരു ഭാഗത്തുള്ള അറ്റം ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് ശേഷം അവിടെ നിന്നൊരു പുതിയൊരു എതൾ വരുമോ ഒന്നും ചെയ്തിട്ടില്ല. അതിന് എന്താണ് അതിൻ്റെ റീസൺ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. മണി പ്ലാന്റ് മാത്രമല്ല, എല്ലാ ചെടികളും അങ്ങനെ തന്നെയാണ്. വളർച്ച ഒരു മുരടിച്ച പോലെയാണ്. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പറയുന്നത് പൊതുവേ പറയുന്നത് എൻ്റെ കൈയിൻ്റെ രാശി കൊണ്ടാണെന്നാണ്. പക്ഷേ അതൊന്നും ആയിരിക്കില്ല, അതൊന്നും റീസൺ ആയിരിക്കില്ല. എന്താണെന്ന് അറിഞ്ഞുകൂടാ. ചെടികളൊന്നും ഒരു ഉഷാറാവാത്ത പോലെ. ഇനിയിപ്പോൾ വെയിൽ കിട്ടാത്തതുകൊണ്ടാണോന്നോ എനിക്കറിയില്ല. എൻ്റെ ബാൽക്കണിയിൽ അങ്ങനെ വെയിൽ വരില്ല.
സമ്മറിൽ മാത്രമേ ബാൽക്കണിയിൽ വെയിൽ വരില്ല. ഈ ഒരു സീസണിലൊന്നും എനിക്ക് ബാൽക്കണിയിൽ വെയിലേ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണോയെന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നേക്കണം കേട്ടോ. ഇതുപോലത്തെ ജാലികൾ പല ഷേപ്പിലും പല കളറിലൊക്കെ പെയിൻ്റ് അടിച്ചിട്ട് ഇതിൻ്റെ ചുറ്റുമെല്ലാം അവിടെ ഇവിടെയൊക്കെ ഈ ഒരു സ്പേസ് തന്നെ കുറച്ചുകൂടെ ഒട്ടിച്ച് വെക്കുകയാണ് കുറച്ചുകൂടെ ഭംഗിയുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഒന്ന് പറഞ്ഞേക്കണേ. പിന്നെ അത് കൂടാണ്ട് എൻ്റെ കയ്യിലൊരു മണി പ്ലാന്റിൻ്റെ ആർട്ടിഫിഷ്യൽ മണി പ്ലാന്റ് കേട്ടോ, അതിൻ്റെ ഒരു സ്ട്രിങ്ങും കൂടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് ഇതിൻ്റെ മുകളിലേക്ക് കൂടെയൊക്കെ ഒന്ന് ചുറ്റിയിട്ട് കുറച്ചുകൂടെ ഒന്ന് ഭംഗിയാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് പറഞ്ഞേക്കണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ.